ഇന്നിവിടെ നല്ല രണ്ട് ഫ്രഷ് ചൂര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനാണെങ്കിൽ കറി വെക്കാൻ പോവുക. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാമെന്ന്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണേ. ഇതിലൂടെ ഞാൻ കുറച്ച് പൊടിക്കൈകളൊക്കെ ഷെയർ ചെയ്യും നിങ്ങളുമായിട്ട്. അപ്പോൾ തുടങ്ങിയാലോ, ഞാൻ എങ്ങനെ ചൂര കറി വെക്കാനെ കൊണ്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അഞ്ചാറ് ചുമന്നുള്ളിയും ലേശം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാം. ശേഷമാണെങ്കിൽ ഒരു ചട്ടിയാണെങ്കിൽ അടപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് നമുക്കതിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇതൊന്ന് മൂക്കുന്നതിനാവശ്യമായി കുറച്ച് ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന രണ്ട് തോട്ടുപുളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളിയുടെ പകുതി തക്കാളിക്കയും കൂടെ ഞാൻ അരിഞ്ഞ് ഇതിലേക്കിടുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. ഇവിടെ മുളക് പൊടിയായിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ചട്ടിയിലേക്കിട്ട് മൂപ്പിക്കാം. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നല്ലവണ്ണം മൂത്തെന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രത്യേക മണം വരും. അപ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാവുന്നത് മൂത്തെന്ന്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ ഈ മീൻകറി വെച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങളും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ കറിയാണെങ്കിൽ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ കഴുകി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ ആണെങ്കിൽ മീൻകറി തയ്യാറായി കേട്ടോ. എൻ്റെ ഈ മീൻകറി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.